ഇതിന്റെ ില് പേര് ഈ ചെടി മാറ്റാറായി മാറ്റാറുണ്ട് നമുക്ക് ഇത് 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 ഇങ്ങനെ കംപ്ലീറ്റ് വേറെ പ്ലാന്റ് ആണ് ഇതില് ചില്ലി റെഡ് ഉണ്ട് ചില്ലി യെല്ലോ ഉണ്ട് പിന്നെ ചില്ലി ഐസ്ക്രീം അതങ്ങോട് നന്നായിട്ട് ആയിട്ടില്ല രണ്ട് കളർ അങ്ങോട്ട് റൈസ് ഇത് ഇതും ഹാങ്ങിങ് ആണ് ഇത് നിറച്ച് ഇതുപോലെ പാത്രം അത് തന്നെ നമ്മൾക്ക് ആ പോട്ട് കാണാത്തത് സ്പ്രെഡ് ചെയ്യും ഹായ് ഫ്രണ്ട്സ് ഗുഡ് ഈവനിങ് അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ തൃശ്ശൂർ തൃശൂർ ജില്ലയിലെ പടിവരുള്ള റോസ്മേരി ടീച്ചറിന്റെ ഹോം ഗാർഡിലാണ് നമ്മൾ എന്നുള്ളത് ഹോം ഗാർഡനിലുള്ള ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയാണ് ടീച്ചറോടെ കൂടി ചെയ്യുന്നത് പ്രധാനമായിട്ടും പോകൻവിലാസ് ഐറ്റംസ് ആണ് ഏതാണ്ട് നൂറ് വെറൈറ്റിക്കും മീത വരുന്ന പോഗൻവിലാസ് ടീച്ചറിന്റെ ഒരു ഹോം ഗാർഡനിലുണ്ട് അപ്പോൾ ടീച്ചർ പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വരുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ടത് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്നും മറക്കാണ്ട് സബ്സ്ക്രൈബ് നമസ്കാരം എൻ്റെ പേര് റോസ്മേരി ഞങ്ങളുടെ ഗാർഡൻ പടി വരുന്ന സ്ഥലത്ത് ആണെന്താ വളവനങ്ങാടി ശരിക്കും പറഞ്ഞാൽ വലവനങ്ങാടി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യണത് ഞങ്ങൾ ബോഗൻ ഇവിടെ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷെ ഞങ്ങൾ അല്ല ഞങ്ങൾ ഓർക്കിഡാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഓർക്കിഡ് തന്നെ മുക്കാറെന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അതാണ് കൂടുതൽ ഭംഗിയുള്ള ഓർക്കിഡ് പിന്നെ ഡെൻട്രോബിയം പിന്നെ ഇപ്പം ഇലച്ചെടികൾ കൊറോണ കാലഘട്ടമായിട്ട് ഇലച്ചെടികളുണ്ട് അത് ഏതാണ്ട് സ്റ്റോപ്പായിട്ട് നിൽച്ചേക്കുകയാണ് ഇപ്പോൾ പോകണമില്ല തന്നെ ഞങ്ങൾ ആദ്യമേ ഉണ്ടായിരുന്നു പോകണമില്ല അത് ഒത്തിരി നല്ല ക്വാണ്ടിറ്റിയിൽ നല്ലൊരു ആ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു നമുക്കൊരു നൂറിൽ കൂടുതൽ എന്തായാലും ഉണ്ട് അതിപ്പോൾ നമ്മൾ ഒരേ കളറുകൾ എടുക്കുകയാണെങ്കിൽ ആ കളറുകൾ ഇപ്പോൾ വൈറ്റ് കളർ തന്നെ മൂന്നാലഞ്ച് ടൈപ്പ് ഉണ്ട് ഇപ്പോൾ ഡബിൾ ഷെയ്ഡ് പിങ്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ അതും പല ഐഡികളിലുള്ള മൂന്നാലഞ്ചെണ്ണം അങ്ങനെ ബ്രെഡ് ആണെങ്കിലും ഉണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു നൂറിൽ കൂടുതൽ എന്തായാലും ഉണ്ട് പിന്നെ ഉണ്ട് ഫ്ലവറിംഗ് സീസൺ എന്ന് സ്റ്റാർട്ടിങ് ഫ്ലവറിംഗ് സീസൺ ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് ജൂലൈ സ്റ്റാർട്ട് ചെയ്യും മഴയൊന്നും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ മഴയൊന്നും കാലാവസ്ഥ നന്നായില്ലെങ്കിൽ ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും അത് നമുക്കൊരു ഏപ്രിൽ വരെ ും കിട്ടും മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂക്കൾ കിട്ടുന്നാലും ഹൈബ്രിഡുമ്പോ നന്നായിട്ട് കണ്ടാലോ പ്ലാന്റ് കാണാം ഇത് നമ്മുടെ പണ്ടത്തെ ഒരു വെറൈറ്റി ആണ് അതായത് ഒരു പത്തു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ് എനിക്കും പറഞ്ഞാൽ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യണു മുമ്പ് നമ്മൾ ഇത് കളക്ട് ചെയ്തതാണ് അന്ന് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഈ വേരി ലീഫ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ തുടങ്ങുന്നതാണ് സംഭവം അപ്പൊ ആ ടൈമില് ഉള്ളതാണ് കുറെ വർഷം കൊണ്ട് എന്റെ കടയിലോട്ട് നോക്കിയാൽ ശരിക്കും അറിയാം പ്രൂൺ ചെയ്ത് നിർത്തിക്കന്നാണ് പതിനഞ്ചു വർഷം വർഷത്തോളം അങ്ങനെയല്ല ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞു വന്നുകഴിഞ്ഞാൽ അതൊന്ന് ഒന്ന് പതുക്ക പ്രൂൺ വീണ്ടും ഫ്ലവർ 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 കൂടുതൽ ആ ഓക്കേ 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 വളർന്നു പറഞ്ഞ പോലെ അതെ അതെ നമുക്ക് നമുക്ക് കാണാനുള്ളത് ദേ ഇവിടെ ാണ് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞത് റെഡ് സെപ്റ്റംബർ അല്ലേ ഇത് വർഷങ്ങളത്തെ ഒരു ഇതിന്റെ ഹൈബ്രിഡ് ആണ് നല്ല ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ കുറവ് കിട്ടുകയുള്ളു പറഞ്ഞു നല്ല ഡിമാൻഡ് വണ്ടിക്ക് പത്ത് വർഷം വളർച്ച ഉണ്ട് പക്ഷെ കുഞ്ഞുങ്ങളെ കിട്ടാൻ പണിയാണ് കിട്ടില്ല വളരെ ഒന്നോ രണ്ടോ ഒക്കെ ചെലപ്പോ കിട്ടിയാലായിരം ആണ് നമ്മുടെ ഇപ്പോഴത്തെ ചില്ലി റെഡ് അതിന്റെ പോലെ തന്നെ അതിന്റെ േരിഗേറ്റഡ് ഇതും ഇത്രയും ഇത്രയും തന്നെ വർഷം പഴക്കമുണ്ട് അതെ അതെ ഒരു സീസണിലുള്ളാണ് വളരെ പഴക്കമുള്ളതാണ് ഫ്ലൂൺ ചെയ്ത് പ്രത്യേകിന്ന് ഫ്ളവർ ആ ഇപ്പൊ ഫ്ലവർ കുറവാണ് ഫ്ലവർ കുറഞ്ഞു അതായത് മഴ സീസൺ കഴിഞ്ഞാണ്ട് അടുത്ത അവസാനത്തിലോട്ട് പിന്നെ ഇപ്പൊ ഫ്ലവർ കഴിഞ്ഞ് നിന്ന് രണ്ടാമത് ഉണ്ടാവുന്ന സമയം ഫ്ലവറിംഗ് ആയിരിക്കും ആ മഴയില്ലെങ്കിൽ റോഷൻ കൂടി ഒക്കെ ഉണ്ടാവും അതെ ഇത് നമ്മുടെ ഒരു മൾട്ടിയാണ് നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ് ഇതില് ചില്ലി റെഡ് ഉണ്ട് ചില്ലി യെല്ലോ ഉണ്ട് പിന്നെ ചില്ലി ഐസ്ക്രീം അതങ്ങട്ട് നന്നായിട്ട് ആയിട്ടില്ല രണ്ട് കളർ അങ്ങോട്ട് കൂടുതൽ ആ ഇല്ല ഇത് തന്നെ പ്രൂണിങ് നമ്മള് ചെയ്യണം എന്നാലേ മുകളിൽ നിന്നുള്ള ഫ്ലവർ നന്നായിട്ട് മുകളിൽ മുകൾ ഭാഗം നല്ല സ്പ്രെഡ് ചെയ്ത് പിന്നെ നമ്മള് പ്രൂണിങ് വെള്ളം നമ്മൾ സാധാരണ എണ്ണ പോലാണ്ട് എല്ലുപൊടി വേണം പിന്നെ നമ്മുടെ സ്റ്റെറാമീലാണ് ഞങ്ങളിവിടെ ആദ്യമൊക്കെ യൂസ് ചെയ്ത് ഇപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കിട്ടാതിൽ അപ്പോൾ എല്ലുപൊടി ഇടുന്നുണ്ട് പിന്നെ പൊട്ടാഷ്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പോകുന്നു ഓക്കെ പിന്നെ പേര് കൂടുതൽ വളർന്നുകഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്നെടുത്ത് അതായത് മഴക്കാലം ആകുമ്പോഴാണ് അത് കൂടുതൽ ചെയ്യുന്നെടുത്തിട്ട് നമ്മളതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് ഫ്ലവറിംഗ് സീസൺ പുതിയ വെള്ളവും എല്ലാം കൊടുത്താൽ നെക്സ്റ്റ് ഇയറിൽ നന്നാവുള്ളൂ വെയില് വേണം ആവശ്യം വെള്ളം വേണം വെള്ളം കെട്ടി കമ്പാടിലെ കെട്ടി എന്നാൽ മാത്രമേ ബോൺവിലേക്ക് കേടുള്ളൂ അല്ലെങ്കിൽ ബോൺവിലൊരിക്കലും കേടാവൂട്ടി ആ ഒരു ഫംഗസ് വരുവേ പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി വരുമ്പോൾ നമുക്കറിയാം അതിന് വെള്ളം കെട്ടിയിട്ടുണ്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകണം അപ്പൊ അതിനുള്ള മണ്ണാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് നല്ല ചേരലോ അല്ലെങ്കിൽ നല്ല എന്താ പറയാ വെള്ളം പോകുന്ന മണ്ണ് ചെളി കെട്ടിയത് നിക്കാൻ പാടില്ല ഇന്നത്തെ മണ്ണ് ഏത് മണ്ണ് യൂസ് ചെയ്യും കൽപ്പൊടി ഇതിന് വളരെ നല്ലതാണ് കേട്ടോ കൽപ്പൊടി നല്ലതാണ് കൽപ്പൊടി മറ്റു മണ്ണും പിന്നെ ചാണകം നെല്ല്പൊടി ഇവക കാര്യങ്ങളാണ് ഇതിന് അതെ ഇത് നമ്മുടെ മിസ് വേൾഡ് എന്ന് പറഞ്ഞ ചെടിയാണ് മിസ് വേൾഡ് മിസ് വേൾഡ് ഇപ്പൊ ഇന്നലെ മഴ പെയ്ത കാരണം ഇതൊന്ന് കുതിന്ന് നിക്കുന്നുണ്ട് അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന സംഭവം അവിടെ ഇന്നലെ ഇത്തിരി മഴ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇത് വളരെ ഭംഗിയാണെന്ന് പറഞ്ഞാല് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു ആ ടൈമില് ഇത് എല്ലാവർക്കും എല്ലാര് നമുക്ക് ഫ്ളവർ ലീഫണ്ടാവില്ല ഫ്ലവർ തന്നെ ഞങ്ങള് തന്നെ ഇത്ര ഗാർഡൻറെ ഞങ്ങള് പക്ഷെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് നല്ല ഭംഗിയാണ് ഈ സംഭവം ഇതും പത്ത് വർഷം പഴക്കമുള്ളതാണ് പത്ത് വർഷം റൂൺ ചെയ്ത് ഇങ്ങനെ മുകളിൽ കൂടുതൽ അങ്ങോട്ട് പോവാണ്ട് ചെയ്താണ് കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്ത് കളഞ്ഞു അതിന്റെ ഒരു കുറവ് മുകളിൽ വന്നിട്ടുണ്ട് ശരിക്കും കുറച്ചുകൂടി ചെറുതായിട്ട് നിർത്തുവാണെങ്കിൽ പറഞ്ഞ പോലെ കാണാനൊരു ഭംഗി കുറച്ചും കൂടി ചെറുതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ പൂക്കളും മലകളും ഇല്ലാഞ്ഞിട്ടാണ് ആ ഒരു അത് മുകളിലോട്ടാണ് അതിന്റെ ഭംഗി വരുന്നത് ഇങ്ങനെ എന്താ പറയാ അതിന്റെ ലീഫ് വന്നിങ്ങനെ താട്ട് വീഴണം അപ്പഴാണ് അതിന് ഭംഗിയായിട്ട് വരുക പിന്നെ നമ്മുടെ ഇത് ഇതും എല്ലാരും ചോദിക്കുന്ന സംഭവമാണ് ബ്രിസ പീച്ച് പറഞ്ഞു ബ്രിസ ബ്രിസ അതെ ബ്രിസ റെഡും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ സംഭവം കൂടി ഇവിടെ ഉണ്ട് അതിനിപ്പോ ഫ്ലവർ ആയാലും ആ ഇത് നല്ല വെറൈറ്റി ആണ് പറഞ്ഞ മുള്ളൊന്നും ഇല്ല ചെടിക്ക് ബ്രിസ പീച്ചില് അതല്ല ബ്രിസ മജ്ദന്തയും കൂടെ ഉണ്ട് രണ്ട് വെറൈറ്റി ഫ്ലവർ ചെറിയ പക്ഷെ ഫ്ലവർ നന്നായിട്ട് ചെയ്യും വളരെ ഇത് വിലകാണായിട്ട് ഫ്ലവർ ചെയ്യുന്നത് ആ മുള്ളില്ല നല്ല ഇങ്ങനെയും നമുക്ക് ഹാങ്ങിങ്ങനെ ഹാങ്കിങ്ങിന് ഇടാം കര സ്പ്രെഡ് ചെയ്ത് താഴ് വീണാണ് ചിലപ്പോലുകൾ മുകളിലോട്ട് വളർന്നു പോവും ചിലതിങ്ങനെ താഴ്ത്ത് വളർന്നു വീണു അതുപോലെ നമ്മള് ഈ ചില്ലി റെഡ് ചില്ലി യെല്ലോ റൂബിറഡ് ഒക്കെ നമ്മള് ഹാങ്കിങ്ങിൽ ഇടുന്ന പോലെ ഇതും വളരെ ബ്യൂട്ടിഫുൾ ആണ് ഹാങ്ങിങ്ങിന് വന്നാണ് പിന്നെ നമുക്ക് ഇവിടെ കാണുന്ന നമ്മുടെ സൺറൈസ് എന്ന് പറഞ്ഞ സംഭവം ഇതും എന്റെ പ്രത്യേകത വെച്ചാല് ഒട്ടും പൂ പൊഴിയാണ്ട് പൂവടുത്തത് വരും അതാണ് അതിന്റെ പ്രത്യേകത പൂ കൊഴിയേമില്ല നമ്മളിങ്ങനെ പൂ കൊഴിഞ്ഞിട്ടല്ലേ പ്രൂൺ ചെയ്യണേ ഇതാ പ്രൂൺ ചെയ്യാൻ സമ്മതിക്കൂല സത്യം പറഞ്ഞാൽ ഫുൾ ടൈം ഫ്ലവർ ആയിരിക്കും നമുക്ക് പ്രൂൺ ചെയ്യാൻ തോന്നുന്നില്ല ഞാൻ ആ വൈറ്റ് ഫ്ലവർ ഇങ്ങനെ ഒന്ന് കൊഴിഞ്ഞൊരു ഇതുണ്ട് ഇവിടെ ഒരു പച്ച കളർ കാണ അതുപോലെ നിന്നിട്ട് വീണ്ടും അതങ്ങാട് വൈറ്റ് കളർ ഇപ്പൊ നന്നായിട്ട് വൈറ്റ് ആയിട്ട് വന്നേക്കണ സമയ മഴ പെയ്തിട്ടുണ്ട് അത് കാരണം അതിങ്ങനെ കുനി നിക്കുന്ന കളറാണ് ഇല്ല ഈ ചെടിക്കങ്ങനെ പൂവുള്ള സമയത്ത് ഫ്ലവറിംഗ് ടൈമില് മഴ പെയ്താലും ഇങ്ങനെ തന്നെ നിക്കും പെട്ടെന്ന് കൊഴിയേമില്ല ചില പെട്ടെന്ന് കൊഴിയും പക്ഷെ ഇത് കൊഴിയേമില്ലാസ്റ്റ് ഇത് നമ്മൾക്ക് ഡേ ടൈം തന്നെ ഒരു സമയത്ത് ഒരു മഴക്കാരൊക്കെ ഉള്ള സമയത്ത് ഗാർഡനില് വരുമ്പോ ഫ്ലവർക്ക് ഭയങ്കര ഭംഗിയാണ് ആ സമയത്ത് ഇതിനെ നോക്കിയത് മിസ് വേൾഡ് ഒക്കെ ഉണ്ടല്ലോ ഭയങ്കര കളർഫുൾ ആയിട്ടിരിക്കും വൈറ്റൊക്കെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് നിക്കണേ നല്ലൊരു പ്ലാന്റ് പ്ലാന്റ് പ്രൊജക്ട് ചെയ്ത് നിക്കുന്ന ഒരു സംഭവം പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറി ഐസ് എന്ന് പറയും ചില പിന്നെ ക്രൈ ബ്യൂട്ടി എന്ന് പറയുന്നുണ്ട് ക്രൈങ് ബ്യൂട്ടി ഐഡിയ ആണല്ലോ ഇപ്പൊ എല്ലാവരും ഐഡിയ ചോദിച്ചൊക്കെയാണ് ഇവിടെ വരുന്നത് ബോഗൻപിള്ളിയുടെ ഇന്ന ബോഗി ഉണ്ടോന്നാ ചോദി പണ്ട് നമ്മള് കടലാസ് പൂക്കൾ എന്ന് പറയുമെങ്കിൽ ഇപ്പൊ എല്ലാരും ബ്ലൂബെറി ഉണ്ടോ സൺറൈസ് ഉണ്ടോ ഉണ്ടോന്നൊക്കെ ഐഡിയ ഐഡിയ എടുത്തു വെച്ചാൽ ഇത് ബ്ലൂബെറി ആണ് അവരിറ്റ ലീഫാണ് ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ട് ഇവിടെ ഞങ്ങള് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അതൊക്കെ സെയിൽ പോയതാണ് നിറച്ച് പൂവുണ്ടാവും നിറയെ പൂവണ്ടേ ഇത് ഓൾഡാണ് ഓൾഡ് പ്ലാന്റ് ആണ് ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട സമയായിട്ടുണ്ട് പിന്നെ അത്യാവശ്യം പഴക്കമുള്ള പഴയ പ്ലാന്റ് ആണ് ഇതെല്ലാം ഇത് പറഞ്ഞോളം ഈ വർഷം എന്തായാലും റീപ്ലാന്റ് ചെയ്താലും അടുത്ത പ്രാവശ്യം നിറച്ച് പൂവ് ഇത് നിറയെ പൂവായിരിക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാം കാണാണ്ട് താഴെ തുടങ്ങി പൂവാണ് ഈ ചെടി നന്നായിട്ട് പൂവേ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ അതായത് ബട്ടർഫ്ലൈ ആണ് വേരിഗേറ്റഡ് ലീഫിലാണ് ഇതും ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ് നിറയെ നന്നായിട്ട് എന്ന് വെച്ചാല് ഇതുപോലെ തന്നെ സൂചി പോലെയല്ലേ ഇന്ത്യ അപ്പത് വളരെ ഭംഗിയാണ് നമ്മൾ കാണാനായിട്ട് നല്ല രസമാണ് നിറയെ പൂവ് വേണ്ട ഇത് പറഞ്ഞോ താഴേന്ന് എല്ലാ ലീഫും പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു ഇവിടെ ഒക്കെ മൂത്തതായതുകൊണ്ട് ഇത് പ്ലാന്റ് എല്ലാം സീസണലായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ് ഇതിന്റെയും പൂക്കളൊന്നും പെട്ടെന്ന് കൊഴിയില്ല മഴ പെയ്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ യെല്ലോ ഉണ്ട് യെല്ലോ ബട്ടർഫ്ലൈ യെല്ലോ യെല്ലോ ബട്ടർഫ്ലൈ ആണ് ഇത് ഇപ്പം ഫ്ലവർ കഴിഞ്ഞ് നിക്കുന്ന സമയമാണ് ഒരു സമയമായി തുടങ്ങി അതെ ിന്റെ സമയം സത്യം സത്യം പറഞ്ഞ പ്രൂണിങ് സമയമാണിത് നമ്മളൊന്ന് ചെറുതാക്കേണ്ട സമയം ഇത് നമ്മള് ട്രൈ കളർ എന്ന് പറയുന്ന സംഭവമാണ് ഇതുപോലെ തന്നെ മൂന്ന് കളർ അല്ലേ ആ മൂന്ന് കളർ ഒരു ലൈറ്റ് ലൈലാക്ക് പിന്നെന്താണ് ഒരു പിങ്ക് ഷെയ്ഡും അങ്ങനെ കൂടി വരുന്നതാണ് ഇതും മുള്ളെന്ന് പറയുന്ന സംഭവം സ്പ്രെഡ് ചെയ്യും സ്പ്രെഡ് ചെയ്യാൻ ഹാങ്ങിങ് ഇടാൻ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സംഭവം ഇതും ആ സൺറൈസിന്റെ റൈസിന്റെ കഥ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കുള്ളൂ ഇതും അങ്ങനെ പെട്ടെന്ന് ഫ്ലവർ കൊഴിയില്ല ഫ്ലവർ നന്നായിട്ടുണ്ടാവും അതുപോലെ ഐഡിയ ചോദിച്ച ആൾക്കാർ വരുന്നതാണ് ഫോർമോസയാണ് ഇതും ഇതുപോലെ തന്നെ മുള്ളൊക്കെ കുറവാണ് മുള്ളില്ലാന്ന് തന്നെ പറയാം കുറവല്ല ഇതും ഒരു എന്ന് വെച്ചാൽ മറ്റേതെല്ലാം പറയുമ്പോ എല്ലാം ഒരു എന്താണ് പിങ്ക് ആണല്ലോ അല്ലെ അപ്പൊ ഇത് ഇത്ര കൂടി അട്രാക്റ്റീവ് ആണ് ഈ ഒരു കളർ ഇത് ശരിക്കും വൈറ്റും അല്ല വയലറ്റും അല്ലാത്തൊരു ലൈറ്റ് കളർ ഷെയ്ഡ് നല്ല ബ്ലാന്റ് ആണ് നമ്മൾക്ക് ഒരു വേറൊരു അതായത് നമ്മുടെ ഫ്ലവർ കണ്ടോ ഫ്ലവറിന് നല്ല ഷെയ്പ്പാണ് മറ്റുള്ള ബൊകൺവില്ലയുടെ പോലെ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുക റെഡിൻ്റെ റെഡിന്റെ അല്ലെങ്കിൽ സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ സംഭവമാണ് ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ് പൂ കുറവാണ് അതുകൊണ്ട് പൂവിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള പൂ കുറഞ്ഞ് ഇന്നലത്തെ മഴയും കൂടി തന്നെ കുറഞ്ഞിരിക്കണം അത്യാവശ്യം എല്ലാ പഴക്കമുള്ള പ്ലാന്റ്സുകളാണ് ഒന്നും വളരെ ചെറുപ്പമുള്ളതല്ല ഓൾഡ് പ്ലാന്റുകളാണ് ഏതായാലും ഒരു പത്ത് വർഷം പതിനഞ്ച് എല്ലാം പ്രൂൺ ചെയ്ത് നമ്മൾ ഇത് നമ്മുടെ ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞത് അതായത് നമ്മുടെ ചില്ലി റെഡ് ഒക്കെ വരനേക്കുമ്പോൾ ഉള്ള ഒരു റെഡ് ആണ് ആദ്യത്തെ വെറൈറ്റി ഇത് നല്ല മൂവിംഗ് ഉള്ളതാണ് കേട്ടോ ഇപ്പഴും ഇപ്പഴും ചോദിച്ചു വരണ്ടേ ബ്ലഡ് റെഡ് എന്നാണ് എൻ്റെ പേര് പണ്ട് പണ്ടതിന് ചില്ലി റെഡ് എന്നാ പറയുന്നത് പുതിയ ചില്ലി ഇറങ്ങിയപ്പോൾ ഇത് ബ്ലഡ് റെഡ് ആവും മാർക്കറ്റ് മാർക്കറ്റിപ്പോഴും കണ്ടിട്ടോ നല്ല മാർക്കറ്റുള്ള ചെടിയാണ് എല്ലാവരും എല്ലാവരും അന്വേഷിച്ചു വരുന്നുണ്ട് ഈ കളറുകള് കാരണം ആ റെഡ് തന്നെയായിട്ടാണ് നിൽക്കുന്നത് ഒരു ചെറിയൊരു വേരിയേഷൻ വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ പക്ഷെ വലിയ ഫ്ലവർ ആണ് ആദ്യം റെഡ് ആണ് പിന്നീടാണതൊരു ചെറിയ ഇതാക്കണ്ട ഈ ഈയൊരു കളറിലോട്ട് എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന നിക്കുന്ന ചെടിയാണ് നമ്മുടെ ഒരു ആ ഇത് മദർ പ്ലാന്റ് ആണ് ഇതുപോലത്തെ മൂന്നാലഞ്ചെണ്ണം ഉണ്ട് എല്ലാം വലുതായിട്ടാണ് ഇത് നമ്മുടെ ഒരു മൾട്ടി തന്നെയാണ് എട്ടാ മൾട്ടി മൂന്ന് കളർ ഉണ്ടല്ലോ ചില്ലി ഐസ്ക്രീമും ചില്ലി റെഡും നമ്മുടെ പഴയ ഒരു പിങ്ക് കളർ പിങ്ക് കളർ നമ്മുടെ ചില്ലി റെഡാണ് ചില്ലി റെഡ് ഇതൊരു മൂന്ന് നാലഞ്ച് വർഷം അത്രേ അത്രേ അല്ലേ ഏറ്റവും പ്രായം പിന്നെ നമുക്കത് ഇവിടെ ടൈഗർ എന്ന് പറഞ്ഞ സംഭവം ടൈഗർ ഇതിന്റെ ഫ്ലവർ ഇതും നല്ല ഒരു ഡിമാൻഡുള്ള ചെടിയാണ് എല്ലാരും ചോദിക്കുന്നതാണ് ടൈഗർ അതന്നെ പ്രത്യേകതയാണ് ഇതിന്റെ ഐഡി വരാൻ കാരണം അതെ തന്നെ അതന്നെ ഇതിന്റെ മദർ പ്ലാന്റുകൾ ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇതും കിട്ടുള്ളൂ മൂന്നെണ്ണം കിട്ടും അത്ര പ്രതീക്ഷിച്ച പിന്നെ നമ്മുടെ ഫ്ലെയിം ഓറഞ്ച് ഫ്ലെയിം ഓറഞ്ച് ആണത് ഫ്ലെയിം ഓറഞ്ച് പിന്നെ ഇവിടെ ഇരിക്കുന്ന ഇത് വേറൊരു നല്ലൊരു ഇനമാണ് അതായത് നമ്മുടെ ഹവായി വൈറ്റ് ആണ് വേരിഗേറ്റഡ് ആണ് അത് സ്പ്രെഡ് ചെയ്യുന്ന ആയിട്ട് നമുക്ക് ബുഷായിട്ട് ഹാങ്ങിങ്ങായിട്ട് ഇടാൻ നല്ലതാണ് ഹാങ്ങിങ്ങിനെ പറ്റിയ കാരണം മുള്ളും കുറവാണ് മുള്ളും കുറവാണ് താഴ്ത്ത് വീഴുകയുള്ളിന്ന് മുള്ളോട്ടല്ല അതെ നമ്മള് മുള്ളോട്ട് പണി കെട്ടിവെച്ച് കൊടുക്കണം അപ്പൊ ഹാങ്ങിങ്ങിന് പറ്റി ചെടിയാണ് പ്ലാന്റ് ഒന്നിപ്പുണ്ട് ഇപ്പൊ വലിയ മത്ര പ്ലാന്റ് അപ്പുറം നിക്കേണ്ട റുബി വളരെ വലുതായിട്ട് നിൽക്കുന്നു കുറച്ചുകൂടി ഓ നന്നായിട്ട് വലുതോ പിന്നെ നന്നായിട്ട് ബുഷി ചെയ്ത് ഇവിടെ നമ്മള് നിർത്തിയിട്ടുണ്ട് വേറെ സ്ഥലങ്ങളിൽ പുഷി പ്ലാന്റ് ഉണ്ട് നന്നായിട്ട് പിന്നെ ഇത് ഗ്രാഫ് ആണ് ഇതില് ചില്ലി റെഡ് ഉണ്ട്

ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഐഡിയും പൂവും അതിൻ്റെ അതായത് പൂക്കളുടെ ഷേപ്പ് അതിൻ്റെ ഇലയുടെ വ്യത്യാസങ്ങളനുസരിച്ച് പേരുകൾക്കും മാറ്റം വരും അത്രേ ഉള്ളൂ ഇപ്പോൾ ഇത് തന്നെ സ്പ്ലാഷ് എന്ന് പറഞ്ഞ സ്പ്ലാഷ് ഉണ്ട് ബട്ടർഫ്ലൈ ഉണ്ട് ഈ പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ആ കോമ്പിനേഷനിൽ കുറച്ച് മൂന്നാല് ടൈപ്പും കൂടി വരുന്നുണ്ട് ഹാങ്ങിങ് വെറൈറ്റീസ് നമുക്ക് ഇപ്പോൾ ഹാങ്ങിങ്ങിൽ ഞങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ സൺറൈസ് റൈസിനാണ് സൺറൈസ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രിസ പീച്ച് അത് ഡാം അതെല്ലാം ഹാങ്കിങ് കൂടെ ഇണ്ടായിരുന്നു അതൊക്കെ നമുക്ക് വിറ്റ് പോയതാണ് ഇപ്പൊ ഇത് നമ്മുടെ പണ്ടത്തെ ഒരു സിംഗപ്പൂർ വൈറ്റ് സംഭവമാണ് നന്നായിട്ട് ഫ്ലവർ ചെയ്യും ഫ്ലവർ ചെയ്യും ഫ്ലവർ ചെയ്യുന്ന ഫ്ലവർ ഉണ്ടാവുന്ന സംഭവമാണ് കട്ടി പിന്നെ മുള്ളില്ലാത്താണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് ഹാങ്ങിങ് അല്ലേ അപ്പൊ മുള്ളിലാത്ത പിന്നെ താട്ട് സ്പ്രെഡ് ചെയ്ത് വേണം നമ്മുടെ ഈ സൺറൈസ് ഇത് ഇതും ആണ് ഹാങ്ങിങ്റച്ച് ഇതുപോലെ പോട്ട് ഇതും ഒരു സൺറൈസിന്റെ പോട്ടാണ് അതുപോലെ തന്നെ ഇതേ നമ്മുടെ ഫ്ലെയിം ഓറഞ്ച് ഓറഞ്ച് ഹാങ്ങിങ് പിന്നെ പിന്നെ ഇതിന് പറ്റിയ പോട്ട് വേണം കേട്ടോ നല്ല പോട്ട് ഇട്ടു കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ ഇത് ഇവിടെ ഒരു ൂണിംഗ് ടൈം ആയിട്ടുണ്ട് ഒന്ന് നമ്മളത് ആ ഷേപ്പ് അതായത് ആ പോട്ട് കാണാത്ത വിധത്തിലിങ്ങനെ ചെടി സ്പ്രെഡ് ചെയ്യുന്ന വിധത്തില് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം സംഭവം അത് ഹാങ്ങിങ് ഭംഗിയാവുള്ളൂ ഇന്ന് സൺറൈസ് സിംഗപ്പൂർ വൈറ്റ് ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യണമായിട്ടാണ് നീണ്ടു നീണ്ടു വരുന്ന കമ്പുകളെല്ലാം നമ്മള് കട്ട് ചെയ്ത് കളി വർഷം ഇത് നമുക്ക് ഇത് ഇതധികം പ്ലാൻ പഴക്കമില്ല കേട്ടോ ഈ സിംഗപ്പൂർ വൈറ്റിൻ്റെ ഒരു മൂന്നു വർഷം പഴക്കം ഉണ്ടാകും ചെറിയ പൊട്ടിലിടാൻ കാരണം ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് കണ്ട പോട്ട് ചെറുതാണ് മറ്റേ പോട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ പോട്ടാണ് അപ്പൊ അത്രയും പഴക്കം ചെടിക്കായിട്ടില്ല പഴക്കം കൂടുമ്പോ നമ്മൾ ചെറ്റും പറഞ്ഞിട്ട് വേറെ വലിയ പൊട്ടിലോട്ടാക്കും അത് ഫ്ലവർ ചെയ്യുള്ളതായിട്ട് ഇത് നമ്മള് ഹാങ്ങി ഹവായ് വൈറ്റ് ആണ് ഹവായ് വൈറ്റ് ഇത് എന്താ പറയാലേ സൺറൈസിനെ പോലെ തന്നെ അതിനേക്കാൾ ഇത്രയും മുകളിൽ നിന്ന് പറയാം അത്രയും ഭംഗിയുള്ള ചെടിയുമാണ് ആ വേരിക്കേറ്റ ലീഫ് ഒരു വരും ഭംഗിയാണ് ഭംഗിയാണല്ലോ ഈ ഹാങ്ങിങ്ങിന് വളരെ സൂട്ടബിൾ ഇതിനൊക്കെ ടൈം ഉണ്ടോ ഫ്ലവർ കിട്ടും ആ ഫ്ലവർ കിട്ടും ഇതിന് ഫ്ലവർ കിട്ടും ഈ വൈറ്റ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പരിചയപ്പെട്ടവരുടെ ചെടികളോട് നമുക്ക് വെള്ളപ്പൂ നമ്മുടെ ഓർഡിനറി വെയിറ്റ് വേറ്റില്ല അത് പെട്ടെന്ന് പൂഴി അതവിടെ അത് പെട്ടെന്ന് പക്ഷേ ഇത് ഇങ്ങനെ കൊഴിഞ്ഞു വീണ്ടും അത് വരുന്ന പക്ഷേ അതുകൊണ്ട് താട്ട് വിട്ട് പോണില്ല പൂക്കൾ എന്നിട്ട് വീണ്ടും അടുത്ത പൂരം വന്നിട്ടുണ്ടാവണം അപ്പൊ നമ്മൾ കാണുന്നില്ല കൊഴിയണതും രണ്ടാമത് വരുന്നതും കാണുന്നില്ല സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചട്ടിയിൽ ചെറിയ ചെറിയ കപ്പുകളിൽ നടന്ന എപ്പോഴും പോകാൻ വില സീഡിലിങ്സും കവറിലും നടോ ഓരോരുത്തരുടെ സൗകര്യം അല്ലേ ഞങ്ങള് കൂടുതലും ചെറിയ കപ്പില വീണ്ടും അത് ചേഞ്ച് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു പോകുമ്പോ മദർ പ്ലാന്റുകൾ ഈ മണ്ണില് അത് മദർ പ്ലാന്റ് ഇപ്പൊ നമ്മളിപ്പോ താഴ്ത്ത കാരണം എന്ന് വെച്ചാൽ വ്യത്യാസം വെള്ള എപ്പോഴും ഒഴിക്കണ്ട അതുകൊണ്ടാണ് ആ താഴെട്ട് നടന്നത് വളവും കിട്ടും വെള്ളവും കിട്ടും നമ്മളെ ഡെയ്താകുമ്പോ ചെടിച്ചെട്ടിയില്ലാ ഡെയിലി ഇതിനെ കെയർ ചെയ്യണം കേടില്ല പൊൺവില്ലേക്ക് പക്ഷെ ഇതിനെ ഡെയിലി വെള്ളം ഒഴിക്കണം നമ്മള് ഒഴിക്കണം വളവും നമ്മൾ ശ്രദ്ധിക്കണം പുറത്ത് കിടമ്പ അത് കാട് പിടിച്ചോളം വളർന്നോളും കട്ടിങ്സ് ഒക്കെ ഇഷ്ടം പോലെ ഒന്ന് നോക്കണ്ട വെള്ളം അധികമായിട്ട് ഫ്ലവർ കുറയും ഫ്ലവറ് കുറയും പിന്നെ അതിങ്ങനെ മുത്തുമൂത്ത് പോകുമ്പോ ഉണ്ടാവുന്നേ ഉള്ളു കട്ട് ചെയ്ത് നിർത്തണ അത്രയും ഫ്ലവറിങ് ഉണ്ടാവില്ല ഒരു ഗാർഡനിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു നഴ്സറിയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് നമ്മൾ ഫ്ലവർ ചെയ്ത അല്ലെങ്കിൽ ഒരു തൈ ഒക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഫ്ലവർ ഫ്ളവർ ജസ്റ്റ് ഇനി നമ്മുടെ വീട്ടിൽ ഒന്നും ഇത് ഫ്ലവർ ചെയ്യുക എന്നൊക്കെ ഒരു വിശ്വാസം ആളുകൾക്കുണ്ട് അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് പറയാം അത് ചിലർ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് അതായത് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ ഫ്ലവർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് അതങ്ങനെ പറയാൻ ചെടി അതായത് പറയാട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ ഇതിനാവശ്യമുള്ള വളം ഉണ്ടാവണം പിന്നെ ഇതിൽ ഒഴിക്കുന്ന വെള്ളം ഊർന്നു പോകണം എന്ന് ഞാൻ പറഞ്ഞില്ല കെട്ടി വെക്കാൻ പാടില്ല കെട്ടി കഴിഞ്ഞാലും ഉണ്ടാവില്ല അപ്പൊ വെള്ളം കെട്ടി നിൽക്കരുത് പിന്നെ ഇത് ഡ്രൈ ആവണം അത് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നോക്കിയാൽ ഇത് മനസ്സിലാവും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവണം പിന്നെ മണ്ണ് ഡ്രൈവ് അപ്പൊ വെള്ളം പോയി നേരത്ത് അപ്പൊ മണ്ണ് നന്നായിരിക്കണം വളം ഉണ്ടാവണം പിന്നെ എന്താ പറയണത് ആവശ്യത്തിനുള്ളത് പ്രൂൺ ചെയ്യണം പ്രൂൺ ചെയ്തില്ലെങ്കിലും ഉണ്ടാവില്ല പിന്നെ ഇത് ഉണ്ടാവില്ല പിന്നെ ഇതില് ഈ ചെറിയ ചെടിയൊക്കെ ഇപ്പൊ ഇതുപോലത്തെ ഒരു കപ്പ് വാങ്ങിച്ചിട്ടുണ്ടോ കപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അനെ ഇത് നമ്മൾ ചേഞ്ച് ചെയ്യണം അത് നമ്മള് വലിയ ചട്ടിലോട്ട് വെച്ച് അതിന് കൂടുതലും വേരായിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവണം ഇത് നിറച്ചേ പോട്ട് നിറച്ച് വേരായിട്ടുണ്ടാവും നമ്മൾ ഇത് പൊക്കിയെടുക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വേര് കട്ട് ചെയ്തിട്ട് വേണം റീപ്ലാന്റ് ചെയ്യും റീപ്ലാന്റ് ചെയ്താൽ ഇത് എലില്ലാണ്ട് പോവുണ്ടാവും അതിന് ഒരു സംശയമില്ലാത്ത ഇല ഇല്ലാണ്ട് പോവുണ്ടാവുന്നൊരു പോകൻ വില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ് ഒരു കേട് വരില്ല കേട് എന്ന് പറഞ്ഞാൽ ആകെ വെള്ളം പോവാത്ത അവസ്ഥയിൽ ഇപ്പൊ ഇത് കണ്ടാ ഇതിന്റെ അടിയിൽ പേര് വന്നിട്ടുണ്ടാകും പേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി ഇപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ പതുക്കുകൾ തട്ടിക്കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെ പോരേം ചെയ്യും കംപ്ലീറ്റ് നമ്മള് വേറെ റീപ്ലാന്റ് ചെയ്യുന്നതാണ് നല്ലത് റീപ്ലാന്റ് ചെയ്ത് വലിയ പോട്ടിലോട്ടാക്കിയാല് ഇതിൽ നിറയെ പൂവുണ്ട് ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാല് നിറച്ച് നന്നായിട്ട് ഒരു ഇല ഇല്ലാണ്ട് പൂവുണ്ടാവും അതിലൊരു സംശയമില്ല പിന്നെ നമ്മുടെ സാധാരണ വെള്ളം മാറുന്നു നമ്മള് ചരല് പോലത്തെ നന്നായിട്ട് വെള്ളപ്പൊടി മണ്ണില്ലേ അപ്പൊ നമുക്ക് കൂടുതൽ ചവിരിപ്പൊടി കുറച്ചില്ലേ നമ്മുടെ ചവിരിയുടെ പൊടി കിട്ടും അതും ഈ കൽപ്പൊ എല്ല്പൊടി ചാണകം ഇത് മൂന്നും കൂടി നാലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ നന്നാ ഇനി ഹാങ്ങിങ്ങിലേക്കാവുമ്പോൾ കൂടുതലും ഹാങ്കിംഗ് ബോട്ടിൽ ഇടുമ്പോൾ ചകിരിച്ചോറാണ് കൂടുതലും നല്ലത് അതായത് മണ്ണ് വേണം മണ്ണ് വേണ്ടില്ല മണ്ണും വേണം മറ്റേ നമ്മുടെ ചുവന്ന മണ്ണും വേണം ചാണകപ്പൊടി മനുഷ്യർ ചകിരിപ്പൊടി ഇത്തിരി കൂടുതലിടുകാരം ചകരിപ്പൊടി ഭാരം ഇല്ലാണ്ടിരിക്കാനാണ് മണ്ണില്ലെങ്കിൽ അതിന്റെ ആ വേര് പിടിത്തം അങ്ങോട്ട് കുറയും മണ്ണും വേണം ചകിരിപ്പൊടിയും വേണം പക്ഷെ ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ഹാങ്ങിങ്ങിനിടാ നമ്മുടെ സാധാരണ താഴെ വെക്കുന്ന ചെടിച്ചെട്ടികളിലാണെങ്കിൽ മണ്ണ് കുറച്ച് കൂടുതലായിട്ടാണ് കാരണം വേര് നന്നായിട്ട് വരും എല് ചെടിച്ചട്ടികളിലാണെങ്കിൽ വേര് നന്നായിട്ട് വരുമ്പോൾ പച്ചകരിച്ചോറ് അത് ഒഴിവാക്കണ്ട അതുകൂടാണ്ട് കൽപ്പൊടി പിന്നെ നമ്മുടെ പൊടിമണ്ണ് ചാണകം എല്ല് പൊടി ഒക്കെ പിന്നെ പിന്നെ നമ്മൾ ആഴ്ചകളിൽ ഇട്ട് കൊടുത്താൽ മതി പൊടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക പിന്നെ എന്താ പറയുക സ്റ്റെറാമീൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക പിന്നെ അത്രയും മതി നമ്മുടെ സാധാരണ വളങ്ങളായാലും കുഴപ്പമില്ല നന്നായിട്ട് ക്രൂണിംഗ് ആണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രൂൺ ചെയ്താലും നന്നായിട്ട് ഫ്ലവർ ചെയ്യുക സത്യം പറഞ്ഞാൽ വെള്ളം കെട്ടുമ്പോ മാത്രമേ വരുവുള്ളൂ ഒന്നും വരില്ല ഒന്നും ഇനി കേട് വരില്ല വെള്ളം കെട്ടണ നമുക്ക് കണ്ടാ അറിയാം അതിന്റെ ഇലകളൊക്കെ ചുരുങ്ങി ചുരുങ്ങി പോവും ചെറുതായിട്ടേ നല്ല വലിയ ഇല അത് ജീർണിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ അത് തണ്ട് മാത്രമായിട്ട് നിക്കണ്ട ഒരു കറുത്ത കളറുള്ള തടിയമ്മ പിടിക്കും ഒരു ഫംഗസ് പോലെ അത് ഈ വെള്ളത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രം വരാല്ലാണ്ട് ഒരു കുഴപ്പമില്ല അതുകൊണ്ട് ഡ്രൈ ആവുമ്പോഴാണ് ഡ്രൈ ആവേണ്ടതോ എന്ന് നോക്കാൻ പറയും അതിന്റെ മേൽഭാഗം ഡ്രൈ ആവണെങ്കിൽ അതിന്റെ അർത്ഥം വെള്ളം താഴെയുണ്ട് അപ്പോൾ നമ്മൾ ചെടി എന്തായാലും റീപ്ലാന്റ് ചെയ്തേ മതിയാവും നല്ലത് നന്നാവും സെയിലിന് ഇപ്പം സെയിൽ കണ്ടിട്ട് കഴിഞ്ഞിരിക്കുന്ന സമയമാണ് എന്നാലും കുറച്ച് ചെറിയ ഇതുങ്ങളുണ്ട് നമുക്ക് ചെറിയ പ്ലാന്റ്സുകളുണ്ട് എല്ലാ വെറൈറ്റികളുടെയും ഉണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിലയിൻ്റെ ഒന്നും കൂടുതലായിട്ടും ഉണ്ടാവില്ല കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട് ഈ റെഡ് സെപ്റ്റംബറിൻ്റെ ഒന്നും കൂടുതലായിട്ടില്ല ക്രോമ വേരിയേറ്റഡിന്റെ ഒക്കെ കുറച്ചുള്ളൂ പിന്നെ ബ്രീസ പീച്ച് കുറവാണ് ബ്രിസ റെഡ്ബൈൻ്റെ ഒരു രണ്ട് മൂന്ന് പ്ലാൻസ് ഒക്കെ ഉള്ളു പ്ലാനുകളുണ്ട് എല്ലാത്തിൻ്റെയും പ്ലാന്റ് ഉണ്ട് പക്ഷെ ചിലത് കൂടുതലാണ് ചിലത് കുറവാണ് ഓൺലൈനല്ല ട്ടോ ഞങ്ങൾ വന്ന് സെയിൽ ചെയ്യണില്ല ചെയ്യുന്നില്ല ഓൺലൈൻ ചെയ്യുന്നില്ല പിന്നെ എങ്ങനെ ഇതിന്റെ ഒരു നമുക്ക് നമുക്കിപ്പോ കണ്ട ഇത്രയും പ്ലാന്റുകൾ ഉണ്ട് അപ്പൊ അത്യാവശ്യം ഒരു ദിവസം അങ്ങനെ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെ നമ്മൾ ഇതിനുവേണ്ടി കെയർ ചെയ്യേണ്ടി വരും ഒരു ടോറ്റയ്ക്കാണോ ടൈം ഇതിന്റെ സ്പെൻഡ് ചെയ്യുന്നത് പറ്റില്ല രാവിലെ വൈകുന്നേരം പറ്റില്ല നമ്മള് രാവിലെ വെള്ളം നിലക്കൽ എല്ലാം രാവിലെയാണ് പിന്നെ വൈകുന്നേരം ആകുമ്പോഴും നമ്മൾ ഈ ചെടികളുടെ അടുത്തൊന്നും വന്നൊന്നും നോക്കി പോയില്ലെങ്കിൽ ശരിയാവില്ല ഒറ്റയ്ക്ക് പറ്റില്ല ഒറ്റയ്ക്ക് പറ്റില്ല ഫാമിലി സപ്പോർട്ട് ഉണ്ട് പിന്നെ നമുക്ക് നമുക്കിവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഉണ്ട് കേട്ടോ നമ്മൾ ആ ഉണ്ട് സ്റ്റാഫുണ്ട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റാഫ് പോകും ഫ്രണ്ട്സ് അപ്പോൾ ആ റോസ്മേരി ടീച്ചറെ സാറിൻ്റെ പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ നമ്മളൊരു പ്ലാന്റ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെ നടണം എന്നുള്ള അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് ടീച്ചർ ഈ വീഡിയോയിലൂടെ പറഞ്ഞതെന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഇതിലൊന്നല്ല മറ്റൊരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ് ടേക്ക് കെയർ ബൈ ബൈ